ഹൈക്കമാൻഡ് വിളിച്ച യോഗത്തിൽ നിന്ന് വിട്ടുനിന്ന കെ സുധാകരനും കെ മുരളീധരനും. തിരുവനന്തപുരത്തുള്ള കെ സുധാകരൻ കണ്ണൂരിലേക്ക് മടങ്ങും. മുല്ലപ്പള്ളി രാമചന്ദ്രനും വി എം സുധീരനും യോഗത്തിൽ പങ്കെടുക്കുന്നതിൽ അസൌകര്യമുണ്ടെന്ന് നേരത്തെ അറിയിച്ചിരുന്നു. വൈകിട്ട് നാലിന് എ ഐ സി സി ആസ്ഥാനത്ത് ചേരുന്ന നിർണായക യോഗത്തിൽ പങ്കെടുക്കാൻ പുതിയ നേതൃനിരയും മുതിർന്ന നേതാക്കളും ദില്ലിയിലെത്തി. ആർ റോഷിപാൽ നമുക്കൊപ്പം. ആർ റോഷിപാൽ, സംസ്ഥാനത്ത് പൂർണ്ണമായും ഒരു അഴിച്ചുപണി ഉദ്ദേശിക്കുന്നുണ്ട് എന്നതിന്റെ സൂചനകൾ നേരത്തെ തന്നെ ഹൈക്കമാൻഡ് നൽകിയതാണ്. യോഗത്തിൽ നിന്ന് അസാന്നിധ്യം കൊണ്ട് വിട്ടുനിന്ന് ശ്രദ്ധേയനാകാൻ പോവുകയാണോ കെ സുധാകരനും കെ മുരളീധരനും അടക്കം?
സുജയ പാർവതി, സംസ്ഥാന കോൺഗ്രസിൽ ഐക്യത്തിന്റെ കാഹളം മുഴക്കാനാണ് ഹൈക്കമാൻഡ് വീണ്ടും നേതാക്കളെ ദില്ലിക്ക് വിളിപ്പിച്ചത്. നേരത്തെ കഴിഞ്ഞ ഒന്നര മാസം മുമ്പ് സമാനമായ രീതിയിൽ തന്നെ കെ പി സി സി അധ്യക്ഷനെയും മുൻ കെ പി സി സി അധ്യക്ഷന്മാരെയും പ്രതിപക്ഷ നേതാവിനെ അടക്കം ദില്ലിയിലേക്ക് വിളിപ്പിച്ചിരുന്നു. വീണ്ടും ദില്ലിയിലേക്ക് വിളിപ്പിച്ചത് പുതിയ കെ പി സി സി ഭാരവാഹികളെ നിശ്ചയിച്ചതിന് പിന്നാലെയാണ്. ഇനി പുനഃസംഘടന പൂർത്തിയാക്കണം, ഡി സി സി പുനഃസംഘടന അടക്കം ചർച്ച ചെയ്യണം. ഇങ്ങനെ ഏറ്റവും പ്രധാനപ്പെട്ട ചർച്ചകൾക്ക് വേണ്ടിയാണ് ഇന്ന് വൈകിട്ട് നാല് മണിക്ക് മല്ലികാർജുൻ ഖാർഗെ, രാഹുൽ ഗാന്ധിയും ഒപ്പം പ്രിയങ്ക ഗാന്ധി അടക്കമുള്ള പ്രധാനപ്പെട്ട നേതാക്കൾ ഈ യോഗം വിളിച്ചത്. ആ യോഗത്തിലാണ് മുൻ കെ പി സി അധ്യക്ഷൻ കെ സുധാകരനും കെ മുരളീധരൻ അടക്കമുള്ളവർ പങ്കെടുക്കാതെ വിട്ടുനിൽക്കുന്നത്. മുല്ലപ്പള്ളി രാമചന്ദ്രനും ഒപ്പം വി എം സുധീരൻ അടക്കം യോഗത്തിൽ പങ്കെടുക്കുന്നില്ല. പക്ഷേ